അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാർ, ചെറിയ സംശയം. നമ്മൾ തക്ബീറത്തുൽ ചൊല്ലി കൈ കെട്ടുമ്പോൾ അത് ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം കെട്ടലാന്ന് കരുതുകൊണ്ട് അതോ ചെല്ലലോട് കൂട്ടിയിട്ട് അവസാനമൊക്കെ കൈകെട്ടലോട് കൂടിയാണോ എന്ന് പറഞ്ഞാൽ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് കെട്ടിക്കഴിഞ്ഞാണോ, അതോ അള്ളാഹു അക്ബർ പറഞ്ഞതിന് ശേഷം കൈ കെട്ടാൻ തുടങ്ങലുണ്ട് എങ്ങനെയാന്ന് എന്ന് വെച്ചു പല ആളും പല ഓർത്ത് പറയുന്നുണ്ടോ?
തക്ബീറത്തുൽ ഇഹ്റാം, നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്ന സമയത്ത് എങ്ങനെയാണ് കെട്ടേണ്ട ആകൃതി രൂപം എന്നുള്ളത് ഇത് നമ്മളെല്ലാവരും ഒന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതും അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കാരണം ഒരു ദിവസം അഞ്ചു വക്ത് നിസ്കാരത്തിന്റെ പുറമെ സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ ധാരാളം നിസ്കരിക്കുന്നുണ്ട്. അത് ഓരോരുത്തരും ഓരോരുടെ ഇഷ്ടത്തിനനുസരിച്ചുകൊണ്ട് ളുഹാ നിസ്കരിക്കുന്നവരുണ്ട്, വിത്ർ നിസ്കരിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരുണ്ട്, അവ്വാബി നിസ്കാരം നിസ്കരിക്കുന്നവരുണ്ട്. പലരും പല രൂപത്തിലുണ്ട്. അതിലൊക്കെ തക്ബീറത്തുൽ ഇഹ്റാം ഉണ്ടല്ലോ, അവിടൊക്കെ നിയമപരമായിരിക്കും തന്നെയാണല്ലോ. മാത്രമല്ല ഇതൊരു ഇമാമാണെങ്കിലും മഅ്മൂമാണെങ്കിലും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണേനും. അപ്പൊ ആയതുകൊണ്ട് എല്ലാവരും ഒരുപോലെ മനസ്സിലാക്കേണ്ടതും അതുപോലെ തന്നെ ഒരു ദിവസം ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം നമ്മൾ ചെയ്യുന്ന ഒരു ആരാധനാ കർമ്മങ്ങളാണ് താനും. അപ്പൊ ആയതുകൊണ്ട് എന്തായാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് പല ആളുകളും പല കോലത്തിലും അത് ശ്രദ്ധിക്കുന്നില്ല. ചില ആളുകളും പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്നു എന്നാണ്. അതായത് നിസ്കരിക്കാൻ നിൽക്കുമ്പോഴാണല്ലോ ഓരോരുത്തർക്ക് പല ശുഗലുകളും അതുപോലെ തന്നെ ചിന്തകളും അതുപോലെ തന്നെ ആശയക്കുഴപ്പങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. നിസ്കാരം എന്ന് പറയുമ്പോൾ വളരെ അച്ചടക്കത്തോടു കൂടെയും ചിട്ടയോടും കൂടെ നടത്തേണ്ട ഒരു ആരാധനയാണ്. അത് അള്ളാഹുമായി കൊണ്ടുള്ള ഒരു മുനാജാത്ത്, ഏഹ് അതാണ് നമ്മൾ തമ്മിൽ. അപ്പൊ അതിന്റെ ഇടയിൽ മറ്റുള്ള ചിന്തകൾ പാടില്ല, അത് കൊണ്ടുവരരുത്. എന്നാലോ നമുക്കൊരു ശ്രദ്ധയുണ്ടാവില്ല, കെട്ടിയതേ ഓർമ്മ ഉണ്ടാവുള്ളൂ, പിന്നെ സലാം കിട്ടിയ കഴിഞ്ഞോ, ഇങ്ങനെ ആയിരിക്കും. അങ്ങനെ ആവരുത്. അള്ളാഹു തആല നല്ല ഭക്തിയിലും അതുപോലെ തന്നെ ഖുശൂഓടുകൂടെയൊക്കെ നിസ്കരിക്കാനുള്ള തൗഫീക്ക് നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തന്ന് അനുഗ്രഹിക്കട്ടെ. അപ്പൊ നമുക്കൊരു അറിവ്, അതുപോലെ ശ്രദ്ധ, ആ സമയത്ത് നമുക്കൊരു ശ്രദ്ധ വേണം. അപ്പൊ പല ആളുകളും പല കോലത്തിലും എന്ന് പറയുമ്പോൾ ചില ആളുകളിപ്പം ഇങ്ങനെ കെട്ടും, ഇങ്ങോട്ട് അള്ളാഹു അക്ബർ അല്ല, ഇവിടെ എത്തുമ്പോ അള്ളാഹു അക്ബർ ഇവിടെ കൊണ്ടുപോകും. ചില ആളുകൾ ഇതിങ്ങനെ ഒപ്പിച്ചാണ്ട് അള്ളാഹു അക്ബർ ഇവിടെ എത്തുമ്പോഴാണ് എറുന്നാകുക. അങ്ങനെ പല രൂപത്തിലും പലതും കാണും. അഭിപ്രായങ്ങളൊക്കെ ഈ വ്യത്യാസ ഈ വിഷയത്തിൽ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും അതിന്റെ കൂട്ടത്തിൽ നിന്ന് അവസാനമായിക്കൊണ്ട് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് മുഅ്തമദ് ശ്രേഷ്ഠത ഇതിട്ടോ എന്ന് പറഞ്ഞ് തന്നൊരു സത്ത ഇവിടെ ഉണ്ട്. അതാണ് നമ്മൾ എടുക്കേണ്ടതൊക്കെ. അഭിപ്രായങ്ങൾ ഈ വിഷയത്തിൽ ഒരുപാടുണ്ട് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ റൗളയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പലരും അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്നീ വിഷയത്തിൽ വരുന്നത്. റൗളയിൽ തന്നെ ഈ പറയുന്ന അഞ്ചിന്റെ മേലെ അഭിപ്രായങ്ങൾ റൗളയിൽ തന്നെ പറയുന്നത് കണ്ടു. റൗളയുടെ ഒന്നാം വാള്യം തന്നെ ഇതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്തെ പേജിൽ ഇപ്പൊ കണ്ടോ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ആ അധ്യായം വിശദീകരിച്ചിട്ട് തന്നെ പറയുന്നുണ്ട്. കണ്ടോ, ഇപ്പോ ഒരു രൂപം പറയുകയാണെങ്കിൽ യർഫഉ ഗൈറ മുക്കബ്ബിർ, തക്ബീർ ചെല്ലാതെ കൈ ഉയർത്തുക. ആ ഞാൻ നേരത്തെ പറഞ്ഞ ഇങ്ങനെ ഉയർത്തും, ഇങ്ങോട്ട് പിന്നെ അല്ലാഹു അക്ബർ എന്ന് പറയും.
അപ്പൊ ആദ്യം ഫ്രീ ആയിട്ടാണ് ഉയർത്തലാണ്, പിന്നെയാണ് അല്ലാഹു അക്ബർ കയറി വരുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് അഞ്ചിന്റെ മേലെ അഭിപ്രായങ്ങൾ ഇവർ തന്നെ പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിലും മഹാനവറുകൾ തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ഉറപ്പിച്ചുകൊണ്ട് അത് എങ്ങനെ എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടലും കൈ ഉയർത്തലും ഒരുമിച്ചാകുക. അപ്പൊ അല്ലാഹു അക്ബർ, ഇതാ ശ്രദ്ധിക്കുക, ഇവിടെ എത്തിയാ നിൽക്കും, അക്ബർ എന്ന് പറഞ്ഞാൽ നിൽക്കും, പിന്നെ ഫ്രീ ആയിട്ട് കൈ കൊണ്ടാണ് കെട്ടുക. ഇതാണ് മുഅ്തമദ്, പ്രബലവും ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായതും. മറ്റുള്ളതൊക്കെ അഭിപ്രായങ്ങളായിട്ട് തള്ളും. ഇങ്ങനെയാണ് വേണ്ടത് എന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ തഹ്ഖീഖ് എന്ന് പറയുന്ന കിതാബിൽ അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തഹ്ഖീഖ് ഒറ്റ വാള്യേ ഉള്ളൂ, നല്ല കിതാബാ. ഇതിന്റെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ പേജിലായിട്ടുണ്ടോ വബ്തിദാഉർ റഫ്ഇ, വളരെ ശ്രദ്ധിക്കേണ്ടത് റഫ്ഇ ഉയർച്ചയുടെ തുടക്കം. അപ്പൊ രണ്ട് കയ്യിന്റെയും ഉയർച്ചയുടെ തുടക്കം മഅബ്തിദാഇ തക്ബീരി, തക്ബീറിന്റെ തുടക്കത്തോടു കൂടെയായിരിക്കണം എന്നുള്ളത്. അപ്പം ഇവിടെ മുതൽക്ക് നമ്മൾ കൈ ഉയർത്താൻ വേണ്ടി തുടങ്ങുമ്പോ തന്നെ തക്ബീർ ആരംഭിക്കണം എന്നർത്ഥം. അപ്പൊ അല്ലാഹു അക്ബർ ഇങ്ങനെ കൊണ്ടുപോകുമ്പോ തന്നെ അല്ലാഹു അക്ബർ തക്ബീർ ആരംഭിക്കണം. ആരംഭം അങ്ങനെയാണ്. അറ്റമാകലോ, അത് ചില ആളുകൾ അറ്റമാകുക എന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവേണ്ട അറ്റമാക്കുന്ന സമയത്ത് അക്ബർ എന്ന് പറയും. അതല്ല, റഫിന്റെ അറ്റം എന്ന് പ്രത്യേകം തന്നെ പറയുന്നത്. ഇവിടെ റഫ് തക്ബീർ, ഇതാണ് ചർച്ച തന്നെ. ഉയർച്ചയും അതുപോലെ തന്നെ ഈ പറയുന്ന ഉയർച്ചയുടെ അറ്റവും അതുപോലെ തന്നെ തക്ബീറും. അപ്പൊ ഈ പറയുന്ന ഉയർച്ച അതുപോലെ തന്നെ തക്ബീർ, അതിന്റെ അറ്റം എവിടെയായിരിക്കണം അതും എന്ന് പറഞ്ഞു തരുന്നുണ്ട്. അവന്തിഹാഉഹു, ഈ ഉയർച്ചയുടെ അറ്റം, ഉയർച്ചയുടെ അറ്റം എവിടെയാണ്? ബിൻതിഹാഇഹി, തക്ബീറിന്റെ അറ്റത്തോടു കൂടെയാണ്. അപ്പൊ എന്താ അറ്റം എന്ന് പറഞ്ഞാൽ ഇവിടെയാണ്, ഉയർച്ച എന്ന് പറയുമ്പോൾ ഇതല്ലേ. അപ്പൊ ഉയർച്ചയുടെ അറ്റമാകൽ ഇവിടെ, ഈ തക്ബീറിന്റെ അറ്റമാകലും ഇവിടെയാണ്. അത് ചില ആളുകൾ മനസ്സിലാക്കിയോർത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും മറ്റൊക്കെ ഉണ്ടാകും. പിന്നെ ഇത് താഴ്ത്താണ്, ഇങ്ങനെ കൊണ്ടുപോയിട്ട് പിന്നെ താഴ്ത്താണ്, അത് വേറെ പറയുന്നുണ്ട് പിന്നെ, മനസ്സിലായില്ലേ? അപ്പൊ ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ അല്ലാഹു അക്ബർ ഇതാ എന്നിട്ട് കഴിഞ്ഞിട്ട് പിന്നെന്താ, പിന്നെ ഒരുപാട് നിബന്ധനകളും അതുപോലെ സുന്നത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പറയുന്ന കൈ അങ്ങോട്ട് ആക്കണം മറ്റൊക്കെ ഒരുപാട് ഒക്കെപ്പാടെ അവിടെ പറയാൻ കഴിയൂലല്ലോ. അപ്പൊ ഇവിടെ ചോദ്യത്തിൽ വരുന്ന വിഷയം മാത്രം പരാമർശിക്കുന്നു എന്ന് മാത്രം. അപ്പൊ അല്ലാഹു അക്ബർ, എന്നിട്ട് പിന്നെ ഫ്രീ ആയിട്ട് കൈ കൊണ്ടേ വെക്കുക. ഇതാണ് തഹ്ഖീഖിൽ പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയാണ് പ്രബലം, ഇത് തന്നെയാണ് മുഅ്തമദ് എന്ന് വ്യക്തമായിക്കൊണ്ട് മഹാന്മാർ പറയുന്നു. അതായത് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഒരുപാട് കിതാബുകൾ, ആ കിതാബിൽ പലതിലും പല അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് മുന്തിച്ചു വെക്കേണ്ടത് തഹ്ഖീഖാണ് എന്ന് ഉസൂല് പറയുന്ന കിതാബിൽ പറയുന്നു. മഹാനായ ഇമാം ഖുർദി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഫവായിദുൽ മദനിയ്യ, ഇത് ഉസൂൽ വിശദീകരിക്കുന്ന കിതാബാണ്. ആ കിതാബിനകത്ത് ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഫവായിദുൽ മദനിയ്യയുടെ അൻപത്തി അഞ്ചാമത്തെ പേജിൽ കണ്ടോ, വൈദാ ഫഅലം, നീ അറിയുക, ഫഅലം അന്നൽ മുഖദ്ദമ മിൻ കുതുബിൻ നവവി, ഇമാം നവവി റളിയല്ലാഹുവിന്റെ കിതാബുകളുടെ കൂട്ടത്തിൽ മുന്തിച്ചു വെക്കേണ്ടത്, ഒരുപാട് കിതാബുകളുടെ കൂട്ടത്തിൽ അഭിപ്രായങ്ങൾ പലതിലുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ മുന്തിക്കേണ്ട കിതാബ് തഹ്ഖീഖാണ്. അപ്പൊ ഇതാണ് പറഞ്ഞത് തഹ്ഖീഖാണ് കിതാബ്. ഇതിനാ വായിച്ചത്, ഇതിനെയാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പൊ റൗളയിൽ പറഞ്ഞില്ലേ, ഷറവദ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ മറ്റൊരിടത്ത് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവരേണ്ടതില്ല. ഉസൂല് മനസ്സിലാക്കിയവർക്ക് മനസ്സിലാകും ഇതാണ് നമ്മൾ എടുക്കേണ്ടത് എന്നുള്ളത് വ്യക്തമായിക്കൊണ്ട് അങ്ങനെ പറയുന്നു. അങ്ങനെ തന്നെയാണ് ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു തുഹഫയുടെ തുടക്കത്തിലും പറഞ്ഞു തരുന്നത്. ഇപ്പൊ നവവി ഇമാമിന്റെ മിൻഹാജിന്റെ ശറഹല്ല തുഹഫ. ഈ തുഹഫന്റെ തുടക്കത്തിലൊക്കെ ഈ പറയുന്ന ഇത് ഉസൂൽ ഇങ്ങനെ തന്നെയാണ് മനസ്സിലാക്കിയെടുക്കേണ്ടത്, തഹ്ഖീഖാട്ടോ നമ്മൾ മുന്തിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ആ ഈ പറയുന്ന തഹ്ഖീഖിനെ മുന്തിച്ചിട്ട് അതാട്ടോ മുഅ്തമദ്, അപ്പറഞ്ഞതാണ് മുഅ്തമദ്, ബാക്കിയുള്ള അഭിപ്രായങ്ങളാട്ടോ എന്ന് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ തന്നെ മൻഹജുൽ ഖവീമിൽ വ്യക്തമായിട്ട് മുഅ്തമദിട്ട് പറഞ്ഞിരുന്നുണ്ട്. അപ്പൊ പിന്നെ പിന്നെ ഞല്ലായില്ലേ ഈ പറയുന്ന മൻഹജുൽ ഖവീമിന്റെ നൂറ്റി എൺപത്തി ഏഴാമത്തെ പേജിലിതാ വയുൻഹി റഫ്അൽ യദൈനി മാ ആഖിരി തക്ബീരി അലൽ മുഅ്തമദ്. കണ്ടോ, മുഅ്തമദ് പ്രകാരം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഈ ഈ ആകൃതിയാണ്, ഈ ആകൃതിയൊക്കെ ഈ ആകൃതി മനസ്സിലാക്കണം. അല്ലാഹു അക്ബർ ഫ്രീ ആയിട്ട് കിട്ടുക, അത് വ്യക്തമായിക്കൊണ്ട് ഇത് തന്നെയാണ് മുഅ്തമദ് എന്നുള്ളതും. അഫ്ളൽ കിട്ടണ്ടോ, ശ്രേഷ്ഠതട്ട് പറയാണ്, ഏറ്റവും ശ്രേഷ്ഠമായത് കർണു ഹാദിഹിൽ അയ്യത്തി കുല്ലിഹ ബി ജമീഇ തക്ബീർ, ഈ ഉയർച്ചയുടെയും അതുപോലെ തക്ബീറിന്റെയും ഒക്കെ അറ്റവും തുടക്കമൊക്കെ ഒരേ മാതിരിക്കണ്ടാക്കുക, ഇതാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. അപ്പൊ അല്ലാഹു അക്ബർ ഫ്രീ ആയിട്ട് കിട്ടുക. ഇനി അപ്പൊ പിന്നെ കെട്ടി ഇവിടെ എത്തിയല്ലോ, പിന്നെ നീ കൈ എന്താ കാട്ടുക, പിന്നെ താഴത്തേക്ക് കൊണ്ടുവരണ്ടേ, അത് ഇതിനോട് ശേഷം പറയുന്നുണ്ട് മഹാനവറുകൾ. എന്നിട്ട് പിന്നെ അവിടെ പറയുന്നുണ്ട് ഹത്ത യദൈഹി മാ ഇൻതിഹാ തക്ബീരി, തക്ബീർ കഴിഞ്ഞാൽ പിന്നെ രണ്ട് കൈയിനെയും താത്തുക എന്നുള്ളത്. അപ്പൊ തക്ബീർ കഴിഞ്ഞു. നേരെ മറിച്ച് തക്ബീർ ഓട് കൂടെ തക്ബീറോട് കൂടെ കയ്യിനെ താത്താനല്ലല്ലോ പറയുന്നത്. തക്ബീർ കഴിഞ്ഞു കഴിഞ്ഞാൽ തക്ബീർ അറ്റമായോ, എന്നാ പിന്നെ കൈ താത്തിക്കോ, അത് ഫ്രീ ആയിട്ട്. അങ്ങനെയാണത് മനസ്സിലാവുക, അങ്ങനെ തന്നെയാണ് വ്യക്തമാവുക എന്ന് മൻഹജുൽ ഖവീം വിശദീകരിച്ചു മഹാനായ ഇമാം തിർമിസി റഹിമഹുല്ല. നമ്മുടെ സയ്യിദുൽ ബക്കരിയുടെ യാനത്തു ത്വാലിബീൻ, ആ യാനത്തു ത്വാലിബീന്റെ മുസന്നിഫ് സയ്യിദുൽ ബക്കരിയുടെ ശിഷ്യനാണ് ഈ പറയുന്ന തിർമിസി ഇമാം. മഹാനവറുകൾ ഈ പറയുന്ന മൻഹജുൽ ഖവീമിനെ നശുണ്ടാക്കിയിട്ടുണ്ട് ഏഴ് വാള്യത്തിൽ. ഓ പറന്നെഴുതിക്കണ്. ഇതിന്റെ രണ്ടാം വാള്യം എഴുന്നൂറ്റി എഴുപത്തി രണ്ടാമത്തെ പേജിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടോ, ലിഅന്നൽ ഇന്തിഹാ അത്തക്ബീരി യകൂനു മഅ ഇൻതിഹാഇർ റഫ്ഇ. കണ്ടോ, ഈ പറയുന്ന ഉയർച്ചയും തക്ബീറിന്റെ അറ്റവും ഒറ്റമാവും. എന്നിട്ടോ ഫയകൂനുൽ ഹത്തു അക്കിബഹു, അത് കഴിഞ്ഞാൽ ഉടനെ പിന്നെ നമ്മൾ കൈ താത്താണ് വേണ്ടത്. കമാഹുവ വാലിഹുൻ, ഇത് വ്യക്തല്ലേ, ഇതാണ് വ്യക്തമായിട്ട് വരുന്നത്. അപ്പൊ ഏതാണ് ആകൃതി? അല്ലാഹു അക്ബർ, ഫ്രീ ആയിട്ട് കെട്ടുക, പിന്നെ ഫ്രീ ആയിട്ട് കെട്ടുക എന്നുള്ളത്. അപ്പൊ പിന്നെ ഇതാണ് ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ തുഹഫയിൽ പറഞ്ഞിട്ടുള്ളത്. അഭിപ്രായങ്ങളൊക്കെ കൊടുത്തിട്ട് തുഹഫയിൽ അഫ്ദലിട്ട് അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു അവിടുത്തെ നിഹായിൽ പറയുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഖത്തീബ് ഷർബീൻ റളിയല്ലാഹു അൻഹു ഈ പറയുന്ന അവിടുത്തെ മോനിമിത്താജിൽ അങ്ങനെയാണ് പറയുന്നത്. മഹാനായ ഇവരുടെ ഒക്കെ ഉസ്താദാകുന്ന സക്കൽ അൻസാർ റളിയല്ലാഹു അൻഹു അസ്ലമത്താൽ പറയുന്നത് അങ്ങനെയാണ്. എല്ലാവരും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഇതാക്കേണ്ടത്. പിന്നെ പല ആകൃതിയിലായിട്ട് നമ്മൾ കെട്ടുന്നുണ്ട്, അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ. അങ്ങനെ കെട്ടിയാൽ അസുരു സുന്നത്ത് കിട്ടും, കെട്ടൽ എങ്ങനെയും കെട്ടാ എന്ന് ഇസ്മുദുല്ലൈനൈനി എന്ന് പറയുന്ന കിതാബില് ബാഖത്തി റഹിമഹുല്ലൊക്കെ അത് വ്യക്തമായിട്ട്, ബാസബിരിൻ ബാസബിരിൻ റഹിമഹുല്ലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ ഏത് രൂപത്തിൽ കെട്ടിയാലും അത് കെട്ടി എന്നുള്ളത് കിട്ടും, അസുരു സുന്നത്ത് കിട്ടും. ഇസ്മുദുല്ലൈനൈന്റെ ഇരുപത്തി ഒമ്പതാമത്തെ പേജിലുണ്ടോ, യഹസുലു റഫ്ഉൽ യദൈനി മഅ നഹവി തക്ബീറത്തുൽ ഇഹ്റാമി ബി അയ്യി റഫ്ഇൻ കാന, എങ്ങനെ ഉയർത്തിയാലും കിട്ടും എന്നുള്ളിടത്തേക്ക്. അത് കമാകാല ഷർക്കാവി, ഇമാം ഷർക്കാവി ഒക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് അത് ആശത്ത് ഷർക്കാവിയിലൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ആശത്ത് ഷർക്കാവിയിൽ മുഅ്തമദ് ഇട്ടുകാണ്ട് ഇബ്നു ഹജർ തങ്ങൾ മുഅ്തമദാക്കിയിട്ടോ എന്ന് ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ അതന്നെയാണ് മുഅ്തമദ്. സയ്യിദ് ബക്കർ യാനത്തിൽ മുഅ്തമദാക്കുന്നുണ്ട്. പലയിടത്തും മുഅ്തമദ് എന്താണ്? അല്ലാഹു അക്ബർ, എന്നിട്ട് പിന്നെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കെട്ടുക. ഇതാണ് ഇത്. നമ്മൾ ഇമാമായാലും മാമൂമിയങ്ങളായാലും സ്ത്രീകളായാലും അതുപോലെ ഒറ്റക്ക് നിസ്കരിക്കുന്നവരായാലും എല്ലാവരും ഈ ഒരു ആകൃതി തന്നെ. അതുകൊണ്ട് അങ്ങനെ തന്നെ പരമാവധി നിസ്കരിക്കാൻ നോക്കണം. കാരണം ഒരു ദിവസം നമ്മൾ പല പ്രാവശ്യം ചെയ്യുന്ന ഒരു കർമ്മാണിത്, ഒന്നും രണ്ടും ഒന്നുമല്ല. അപ്പൊ ആയതുകൊണ്ട് നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഇതാണ് ഖുശൂഅ്, ഇതിനെയാണ് ഖുശൂ എന്ന് പറയുക. അല്ലാതെ നമ്മൾ ഈ നരക സ്വർഗമൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടുവന്നാണ്ട് ഇങ്ങനെ ഖുശൂ ഉണ്ടാക്കൊന്നും വേണ്ട. ഈ ഖുശൂ ഓൾറെഡി ഇവിടെ നമുക്ക് കിട്ടും. അത് ഇവിടെ നമ്മൾ ചിന്തിച്ചുകൊണ്ട്, അപ്പം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ അതിന്റെ നിയ്യത്ത് വെക്കുമ്പോൾ അർത്ഥങ്ങൾ ചിന്തിച്ച് അതിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് ഇതാ കൈ ഉയർത്താൻ നിൽക്കുകയാണ്. പ്രാരംഭം തന്നെ എങ്ങനെയാണ്, എങ്ങനെ ഉയർത്തേണ്ടത്? അപ്പൊ അല്ലാഹു അക്ബർ, ശ്രദ്ധ വേണം, ഫ്രീ ആയിട്ട് കിട്ടുന്നു കണ്ടോ. ഇനി ബാക്കി കർമ്മങ്ങളിലേക്ക് അങ്ങനെ ഓരോരോ കർമ്മങ്ങളും അതിൻ്റെതായ ഭംഗിയിലും അതിന്റെ ചൊറുക്കോടും കൂടി വെച്ച് നോക്ക്. നിസ്കാരത്തിന് എവിടെയും പോലെ ശ്രദ്ധ. അതാണ് യഥാർത്ഥത്തിലുള്ള ഖുശൂ എന്ന് ഖതീബ് ഷർബിൻ റഹിമഹുല്ലാ അടുത്ത മാനിയത്താജിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ നമ്മളാ പഠിച്ചത് തന്നെയാണ് വ്യക്തമായിക്കൊണ്ട് ആ പഠനം നടത്തിയത്. അത് പ്രാക്ടിക്കലായിട്ട് കൊണ്ടുവന്നാൽ ഖുശൂ ആയി. ഇതത് ചിന്തയില്ല, ഓർമ്മയില്ല, ചിന്തിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഒരു അറിവ് തന്നു. ഇത് പ്രാക്ടിക്കലാക്കി കൊണ്ടുവരാനുള്ള ആ ഒരു ചിന്ത നമുക്ക് നിസ്കാരത്തിൽ അല്ലാഹു തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.